നമസ്തേ. ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഹിന്ദുമതത്തിലെ ആത്മീയ തത്വങ്ങളുടെ അടിസ്ഥാന ഗ്രന്ഥം എന്ന് പറയുന്ന ഉപനിഷത്തുകളാണ്. ഉപനിഷത്തുകൾ ഉൾപ്പെട്ട വേദങ്ങളെ മുഴുവനായിട്ട് പറയുന്ന ഒരു പേര് പേര വിളിക്കുന്ന ഒരു പേരാണ് ശ്രുതികൾ. നാല് വേദങ്ങളുണ്ട്, അതിൽ ഓരോന്നിലും നാല് ഭാഗങ്ങളുണ്ട് എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എല്ലാം കൂടെ ഉൾപ്പെടുന്നതാണ് ശ്രുതികൾ എന്ന് പറയുന്നത്. പക്ഷേ ശ്രുതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ തത്വങ്ങളാണ് പരാമർശിക്കപ്പെടുന്നത് ശ്രുതികൾ എന്ന വാക്കുകൊണ്ട്. അപ്പോൾ അതായത് ഉപനിഷത്തുകളാണ് യഥാർത്ഥത്തിൽ ശ്രുതി എന്ന വാക്കിന് അർഹതപ്പെട്ടവർ. ആ ശ്രുതികൾക്കനുസരിച്ച്, അതായത് ഈ ആത്മീയ തത്വങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടത്, നമ്മുടെ സാധാരണ ജീവിതത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണ്, ഈ ഭൗതിക ലോകത്ത് ജീവിക്കേണ്ടത് എങ്ങനെയാണ്, അതിനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ കൃതികളാണ് സ്മൃതികൾ. ഈ സ്മൃതികൾ പല മതങ്ങളിലും, ഹിന്ദുമതത്തിൽ ഇത് പ്രത്യേകം പറയുകയാണ്, ആത്മീയ തത്വങ്ങളൊന്ന് വേറെ, അത് അനുസരിച്ച് ജീവിക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ, അതായത് ധർമ്മശാസ്ത്രം വേറെ, അതായത് സ്മൃതികൾ വേറെ. എന്നാൽ ക്രിസ്തു മതത്തിലാണെങ്കിലും ഇസ്ലാമിലാണെങ്കിലും വേറെ പല മതങ്ങളിലാണെങ്കിലും ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ഒരു പുസ്തകത്തിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് തത്വങ്ങളും ഉണ്ടാവും അവിടെ, അതുപോലെ തന്നെ ധർമ്മശാസ്ത്രമുണ്ട്. അതായത് എങ്ങനെ ജീവിക്കണം, ജീവിത വൃത്തികൾ എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളത്, അതാണ് ധർമ്മശാസ്ത്രം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എങ്ങനെ പെരുമാറണം, എങ്ങനെ ഈ ലോകത്ത് എന്തെല്ലാം രീതിയിൽ ആണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെ നിർദ്ദേശിക്കുന്നതാണ്. അത് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ എങ്ങനെ ജീവിക്കണമെന്നൊക്കെ ഉള്ളതാണ് ഇതിനകത്ത് പറയേണ്ടത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. ഈ സ്മൃതികൾ എന്ന് പറഞ്ഞാൽ അതാണ്. ആ സ്മൃതികളും ശ്രുതികളും കൂടെ ഒരുമിച്ച് വരുന്നതാണ് ഈ മറ്റു മതങ്ങളുടെ പുസ്തകങ്ങളെങ്കിൽ, മതഗ്രന്ഥങ്ങളെങ്കിൽ. ഹിന്ദു മതത്തിൽ അങ്ങനെയല്ല, പ്രത്യേകം പ്രത്യേകമാണ്. അപ്പോൾ അതിന് നമ്മൾ വേർതിരിച്ചറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേർതിരിച്ചാൽ ഓരോന്നിൻ ഈ സ്മൃതികളുടെ സാധുത പരിശോധിക്കുന്നത് അത് ശ്രുതികൾക്ക് വിധേയമാണോ എന്നുള്ളതാണ് നോക്കിയിട്ടാണ്. പല സ്മൃതികൾ ഉണ്ടായിട്ടുണ്ട്. യാജ്ഞവൽക്യ സ്മൃതി, പിന്നെ മനുസ്മൃതി. മനുസ്മൃതിയാണ് ഏറ്റവും പുരാതനവും ഇപ്പോഴും നിലനിൽക്കുന്നതും, അതായത് ഇപ്പോഴും നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് മനുസ്മൃതിയാണ്. മനുസ്മൃതി ഒരു കാലത്ത് ഭരി ഭരിക്കുന്നവരുടെ ആധാര ഗ്രന്ഥം തന്നെയായിരുന്നു. പെരുമാറ്റം നമുക്ക് ഈ ഭാരതീയർക്ക് ഒരു സാമൂഹ്യ പെരുമാറ്റ സംഹിത നൽകിയത് മനുസ്മൃതിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മുതിർന്ന ആളുകൾ വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് അത് ഇരിക്കാൻ ഇടം കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള സാധാരണ കാര്യങ്ങൾ പോലും നമ്മൾ ജീവിതത്തിൽ അനുവർത്തിക്കുന്ന, പാലിച്ചു വരുന്ന പല സാധാരണ കാര്യങ്ങൾ പോലും അതിനകത്ത് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അധ്യാപകരെയും മാതാപിതാക്കളെയൊക്കെ ബഹുമാനിക്കണം. അവരോട് അവർ എത്ര കടുത്ത ഭാഷയിൽ നമ്മളോട് പറഞ്ഞാലും നമ്മൾ അവരെ ഒഫൻഡ് ചെയ്യാൻ പാടില്ല, അവരെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ നമ്മളൊന്നും പറയാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് മനുസ്മൃതിയിൽ. ആ ഈ മനുസ്മൃതി അനുസരിച്ചാണ് ഒരു കാലത്ത് ഇവിടെ രാജാക്കന്മാർ ഭരിച്ചിരുന്നത്. അത് ശിക്ഷാ സംഹിത അതിനകത്ത് വളരെ ദീർഘമായിട്ടുള്ള ഒരു അധ്യായം, പന്ത്രണ്ട് അധ്യായങ്ങളാണ് മനുസ്മൃതിയിലുള്ളത്. അതിൽ എട്ടാമത്തെ അധ്യായം ആണ് ഏറ്റവും നാനൂറിൽ കൂടുതൽ ശ്ലോകങ്ങളുള്ള ഏറ്റവും വലിയ അധ്യായം എന്ന് പറയുന്നത് എട്ടാം അധ്യായമാണ്. അതിനകത്താണ് ഈ ശിക്ഷാവിധികളെക്കുറിച്ച്, രാജാവ് ദണ്ഡനീതി എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവിടെയാണ് പറയുന്നത്. അതിനകത്ത് ഒരു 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 ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണക്കാരന് ഒരു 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 പണം നിങ്ങൾ ശിക്ഷ വിധിച്ചാൽ രാജാവിന് ആയിരം പണം ശിക്ഷ വിധിക്കണം, അല്ലെങ്കിൽ രാജകുടുംബത്തിൽപ്പെട്ടവർക്ക് ആയിരം പണം ശിക്ഷ വിധിക്കണം. അങ്ങനെ ആ ഗ്രേഡിൻ്റെ, അതാണ് അതിൻ്റെ ഒരു നീതിബോധത്തിൻ്റെ വലിപ്പം നമ്മൾ നോക്കണം. മനുസ്മൃതിയിൽ ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് അത് പിന്നീട് ചിലപ്പോഴും കുറേ ആൾക്ക് ആൾക്കാർ എഴുതി ചേർത്തതാകാം. കാരണം പക്ഷേ അങ്ങനെ വിവേചനം കാണിക്കുന്ന ഒന്നും തത്വങ്ങൾക്ക് അനുകൂലം, ശ്രുതിക്ക് അനുകൂലമല്ല, ശ്രുതി വിരുദ്ധമാണ് അവയെല്ലാം, അതിന് സാധുതയില്ല. അത് കാര്യം ഈ സ്മൃതി ആയ മനുസ്മൃതി തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുസ്മൃതിയിലെ ഒരു ശ്ലോകം വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിട്ടുള്ളതാണ്. ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി. ആ പേര് പറഞ്ഞാണ് ഇവിടെ ഇത് കത്തിക്കണമെന്നൊക്കെ പറഞ്ഞത്. എന്താണ് ആ ശ്ലോകം? മുഴുവൻ ശ്ലോകം എന്താണ്? പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനെ രക്ഷന്തി സ്ഥവിരേ പുത്രാഹ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. അതാണ്. അതായത് കൗമാരത്തിൽ പിതാവ് രക്ഷിക്കണം, അതിൽ യൗവനത്തിൽ ഭർത്താവ് രക്ഷിക്കണം, അത് വയസ്സായി അച്ഛ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ പുത്രന്മാർ രക്ഷിക്കണം. ഇതാണ് അതിനകത്തുള്ള സ്ത്രീക്ക് സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നാണ് ലാസ്റ്റ്. എന്ന് വെച്ചാൽ ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഈ രക്ഷയിൽ നിന്ന് അച്ഛൻ്റെയോ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ആ പുത്രന്മാരുടെയോ രക്ഷയിൽ നിന്ന് അവർ വിട്ടുപോകാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവരെ അങ്ങനെ തങ്ങളുടെ രക്ഷയിൽ നിന്ന് വിട്ടു കളയാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതിൽ നിന്ന് ഭയങ്കര എതിർപ്പും എന്ത് സ്ത്രീകളെ വീട്ടിനകത്ത് അടച്ചിട്ട് പൂട്ടിയിരിക്കുകയാണെന്ന് ഒക്കെയുള്ള ആക്ഷേപങ്ങളുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇത് കാലങ്ങളായിട്ട് ഉയർന്നു വരുന്നതാണ്. പക്ഷേ ഇത് ഇത് തന്നെയല്ലേ നമ്മൾ ഇന്നും അനുവർത്തിച്ചു പോകുന്നതെന്നൊരു ആത്മപരിശോധന നടത്തണം. നമ്മുടെ സിസ്റ്റം തന്നെ അങ്ങനെയാണ്.
ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിൻ്റെ ഒരു അടിസ്ഥാന യൂണിറ്റാണ്. ആ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ വില്ലേജ് ഓഫീസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഓഫീസ്, അവിടെയും ഉണ്ടൊരു തലവൻ, വില്ലേജ് ഓഫീസർ. ജി ജില്ലയ്ക്കുണ്ട്, താലൂക്കിനുണ്ട്, താലൂക്ക് കഴിഞ്ഞാൽ ജില്ലയ്ക്കുണ്ട്, ജില്ല പിന്നെ അത് സംസ്ഥാനത്തിന് വരും, മൊത്തമായിട്ട് വരും, രാജ്യത്തിന് മൊത്തമായിട്ട് വരുമ്പം ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് കുടുംബം. അവിടെ ഒരു നാഥൻ വേണം തീർച്ചയായിട്ടും. ആ നാഥൻ ഭർത്താവാണ്, ഭാര്യയും ഭർത്താവിൻ്റെ ഭർത്താവാണ് നാഥൻ. ആ രീതിയിലാണ് നമ്മൾ ഈ കുടുംബ സങ്കല്പത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വിവാഹം കഴിക്കുമ്പോഴും നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീയേക്കാൾ പുരുഷൻ മുതിർന്ന ആളായിരിക്കണം, പ്രായം കൊണ്ട് മുതിർന്ന് നിൽക്കണം, പിന്നെ യോഗ്യത കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും മറ്റ് യോഗ്യതകൾ കൊണ്ടും അയാൾ ഉയർന്നു നിൽക്കണം എന്നുള്ളൊരു ഒരു നിഷ്കർഷ നമ്മൾ പാലിക്കാറുണ്ട്. അത് നോക്കിയാണ് നമ്മൾ വിവാഹാലോചനകൾ നടത്തുന്നതും കല്യാണം ഉറപ്പിക്കുന്നതും നടത്തുന്നതുമൊക്കെ. ഇല്ലെങ്കിൽ പല മാതിരി പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്നുണ്ട്. അതായത് ഭർത്താവിന് പ്രായക്കുറവാണെങ്കിൽ അത് വേറൊരു ഇഷ്യൂ, ഭർത്താവിന് യോഗ്യതയില്ലാത്തതാണെങ്കിൽ വേറൊരു ഇഷ്യൂ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമ്മൾ സമൂഹത്തിൽ കാണുന്നുണ്ട്. അപ്പം ഇത് അന്നും ഇതുപോലുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വ്യവസ്ഥ മനു എഴുതി ചേർത്തിരിക്കുന്നതെന്ന് വേണം കരുതാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമൂഹമായിക്കോട്ടെ, ഏത് സമൂഹമായിട്ടെ, ഏത് കാലമായിക്കോട്ടെ, അത് മുതിർന്ന ആളിനാണ് ആ യൂണിറ്റിൻ്റെ, കുടുംബം എന്ന യൂണിറ്റിൻ്റെ നേതൃത്വം. ആ നേതൃത്വത്തിൽ മുതിർന്ന ആളെന്ന് പറയുന്നത് ഭർത്താവാണ് വരുന്നത്, ഭർത്താവിനാണ് കൊടുക്കുന്നത്. ഭർത്താവാണ് യൗവനത്തിൽ സ്ത്രീകളെ രക്ഷിക്കേണ്ടത്. അതിനു മുമ്പ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പിതാക്കന്മാർ രക്ഷിക്കണം, പിന്നെ ഭർത്താവ് മരിച്ചു പോയാൽ പുത്രന്മാർ രക്ഷിക്കണം. ആ രക്ഷയിൽ നിന്ന് ഇവർക്ക് വിടുതിയില്ല എന്നാണ് ഈ മനു പറയുന്നതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ അടുത്ത ശ്ലോകത്തിൽ, ഇത് ഒൻപത് മൂന്ന് ശ്ലോകമാണ്, ഒൻപതാം അധ്യായത്തിൽ മൂന്നേ ശ്ലോകം. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സമയത്തിന് കല്യാണം കഴിച്ച് വിടാത്ത അച്ഛനും അതുപോലെ തന്നെ ഭാര്യയെ വേണ്ട സമയത്ത് പ്രാപിക്കാത്ത ഭർത്താവും അച്ഛനെ അല്ല അമ്മയെ നോക്കാത്ത പുത്രന്മാരുമൊക്കെ ഗർഹണീയരാണ്, അവരൊക്കെ നിന്ദ്യരാണ് എന്നും അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ സ്ത്രീകളെ പുകഴ്ത്തിക്കൊണ്ട് വേറെ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം. പിന്നെ ഇതൊക്കെ ഞാനിപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, സ്മൃതികളും തത്വങ്ങളും ശ്രുതികളും ഒരുമിച്ച് മറ്റ് മതങ്ങളിൽ കാണുന്നു എന്ന് പറഞ്ഞല്ലോ ഞാൻ. അതിൻ്റെ ഖുറാനിലുള്ള ആത്മീയ തത്വങ്ങൾ കുറേ ഖുറാനിൽ പ്രത്യേകം നമുക്ക് എടുക്കാവുന്ന വേർതിരിച്ച് മാറ്റാവുന്ന കുറേ ആത്മീയ തത്വങ്ങളായിട്ട് തന്നെയുണ്ട്. അതായത് ധർമ്മശാസ്ത്രങ്ങളല്ലാതെ അതിനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ശുദ്ധമായ രീതിയിൽ ധർമ്മ ഈ ആത്മീയ തത്വങ്ങൾ പറയുന്ന കുറേ ഭാഗങ്ങൾ ഖുറാനിലുണ്ട്. പ്രത്യേകിച്ചും മെക്കയിൽ വെച്ച് ഉണ്ടായ വെളിപാടുകളിൽ അടിസ്ഥാനത്തിലുള്ളതാണ് ആ ഭാഗം. മക്ക മക്കയിലുണ്ടായതുള്ള അവിടെ അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഇത് ഇന്ന് വിമർശിപ്പിക്ക വിമർശിക്കപ്പെടുന്ന രീതിയിലുള്ള ഇപ്പോൾ മറ്റേ അവിശ്വാസികളെ നിഗ്രഹിക്കണോ, അവരെ കൂ സഹായിയായി എടുക്കാൻ പാടില്ലെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ആ മക്കയിൽ വെച്ചിട്ടുള്ളതിനകത്ത് ഇല്ല. അത് ഖുർആൻ വായിക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മക്കയിലെ സൂക്തങ്ങളെടുക്കുക, ഇതൊന്നും നിങ്ങളവിടെ കാണത്തില്ല. അവിടെ ശുദ്ധമായിട്ടുള്ള ആത്മീയ തത്വങ്ങൾ പറയുന്ന ഭാഗങ്ങളാണ് കൂടുതലും. ആ ആത്മീയ തത്വങ്ങളെ ഉപനിഷത്ത് തത്വങ്ങളുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട്, താരതമ്യം ചെയ്തുകൊണ്ട് ഞാനൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലാണ്. അത് ആമസോൺ ബുക്സിൽ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അതും വാങ്ങിച്ച് വായിക്കുക. പിന്നെ ഈ ഈ മനുസ്മൃതിയിലെ ഈ വാക്യ ഈ ശ്ലോകം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.